എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
റേഷൻ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പല ആളുകളുടെയും വാട്സപ്പിലൂടെയും മറ്റുമുള്ള സംശയങ്ങൾക്കുള്ള ഒരു മറുപടി കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ. പല ആളുകളും സംശയമായിട്ട് ഉന്നയിച്ചു, നാളെ മുതൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേക ക്യാമ്പയിൻ പരിശോധനകൾ ഉണ്ടോ എന്നുള്ള സംശയങ്ങളാണ് ചോദിക്കുന്നത്. അനർഹമായ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവർക്കെതിരെ ഉടൻ നടപടി ഉണ്ടോ എന്നുള്ള സംശയങ്ങളാണുള്ളത്. ഇതിന് ഒറ്റവാക്കിൽ മറുപടി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചൊരു പരിശോധന സംസ്ഥാനത്ത് ഉടൻ ആരംഭിക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മുൻഗണനാ റേഷൻ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചവരെ കണ്ടെത്തുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാർ വിപുലമായിട്ടുള്ള ഒരു പദ്ധതി തന്നെ ആവിഷ്കരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഓപ്പറേഷൻ യെല്ലോ എന്ന പരിശോധനകളും നടന്നിരുന്നു. അതിനുശേഷം ഔദ്യോഗികമായുള്ള ഇത്തരം പരിശോധനകൾ നിർത്തിവെച്ചിരുന്നു. രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടായിരുന്നു അത്. എന്നാൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി നൽകുകയാണ് എങ്കിൽ അത്തരം വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന അന്നും ഇന്നും നടക്കുന്നുണ്ട്. അല്ലാതെ മുമ്പ് നടന്നതുപോലെ ഓപ്പറേഷൻ യെല്ലോ പോലുള്ള പരിശോധനകൾ ഇപ്പോൾ നടക്കുന്നില്ല. അത് മാത്രമല്ല, ഉടനെ അത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇല്ല. കേരളം ഉൾപ്പെടെയുള്ള ഓരോ സംസ്ഥാനത്തിനും മുൻഗണനാ റേഷൻ കാർഡിന്റെ പരിധി കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർഹരായിട്ടുള്ള പല ആളുകൾക്കും മുൻഗണനാ റേഷൻ കാർഡിലേക്ക് ഉൾപ്പെടാൻ കഴിയാറില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കണ്ടെത്താൻ വേണ്ടി സംസ്ഥാന സർക്കാർ വിപുലമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത്. ആദ്യം സ്വമേധയാ ഈ കാർഡുകൾ പിഴ കൂടാതെ തിരിച്ചേൽപ്പിക്കാനുള്ള അവസരം നൽകി. അതിനുശേഷമാണ് ഓപ്പറേഷൻ യെല്ലോ എന്ന പേരിൽ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ നടത്തുകയും നിരവധി കാർഡുകൾ പിടിച്ചെടുക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധ താലൂക്ക് സപ്ലൈ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് കോടിക്കണക്കിന് രൂപയാണ് ഇങ്ങനെ പിഴയായി ഈടാക്കിയത്. ഓപ്പറേഷൻ യെല്ലോ നടക്കുന്ന സമയത്ത് സ്വമേധയാ റേഷൻ കാർഡ് ഹാജരാക്കുന്ന ആളുകൾക്ക് പിഴ ഒഴിവാക്കി കൊടുത്തിരുന്നു. അതിനുശേഷം അനർഹമായിട്ടുള്ള ഒരാൾ സ്വമേധയാ റേഷൻ കാർഡ് സമർപ്പിച്ചാൽ പോലും പിഴയുണ്ട്. ഇപ്പോൾ അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ ഒരാൾ കൈവശം വെച്ചിട്ടുണ്ട് എങ്കിൽ അത് സ്വന്തമായി തന്നെ താലൂക്ക് സപ്ലൈ ഓഫീസിൽ കാണിച്ചാൽ പോലും നിങ്ങൾക്ക് പിഴയുണ്ടാകും.
പരിശോധനയിൽ പിടിക്കപ്പെട്ടാലും അതേ പിഴ തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. വ്യാപകമായ പരിശോധനകൾ നടന്ന സമയത്ത് പ്രതിപക്ഷ വിമർശനത്തെ തുടർന്ന് ഭക്ഷ്യമന്ത്രിയുടെ ഒരു അറിയിപ്പുണ്ടായിരുന്നു. വെറും ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് വീടുള്ളതിന്റെ പേരിൽ വാശി പിടിച്ച് മുൻഗണനാ റേഷൻ കാർഡിൽ നിന്നും മാറ്റുന്ന ഒരു സാഹചര്യം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുകയില്ല എന്ന് ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു അംഗത്തിന് ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, സ്വന്തമായി ആവശ്യത്തിനുള്ള നാലു ചക്ര വാഹനം, ഒരേക്കറിലധികം ഭൂമി, ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിലുള്ള മാസ വരുമാനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാരായിരിക്കുക, ഇങ്ങനെയുള്ള അംഗങ്ങൾക്കാർക്കും മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിന് അർഹതയില്ല. സർക്കാർ ജോലി ഒഴികെ മറ്റുള്ള മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്നുണ്ട് എങ്കിൽ അവർക്ക് നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. ഇത്തരത്തിൽ അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകാരെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ആ വിവരം ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലായിരിക്കും പരിശോധനകൾ നടത്തുക. അതല്ലാതെ താലൂക്കിൽ ഉടനീളം വീടുകൾ കയറി പരിശോധന ഇപ്പോൾ ഇല്ല. ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ അത് തുടങ്ങാനുള്ള സാധ്യതയും ഇല്ല. അനർഹമായ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് എഴുപത്തിമൂന്ന് പൂജ്യം ഒന്ന് എന്ന നമ്പറിലോ തൊണ്ണൂറ്റി ഒന്ന് എൺപത്തിയെട്ട് അൻപത്തിരണ്ട് പത്തൊൻപത് അറുപത്തിയേഴ് എന്ന നമ്പറിലോ വിളിച്ച് അറിയിക്കാവുന്നതാണ്. വാട്സപ്പിലൂടെയും സന്ദേശങ്ങൾ കൈമാറാം. വിവരം നൽകുന്ന ആളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഡിപ്പാർട്ട്മെന്റ് രഹസ്യമാക്കി വെക്കുന്നതാണ്. ഇതോടൊപ്പം മുൻഗണനാ റേഷൻ കാർഡിലെ ഒഴിവുകളിലേക്ക് ഒക്ടോബർ മാസത്തിൽ അപേക്ഷകൾ ക്ഷണിച്ചിരുന്നു. അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ലോക്സഭാ ഇലക്ഷന് മുമ്പ് ആ ഒരു കാർഡ് വിതരണം ഉണ്ടാകും. അപ്പോൾ ഇതാണ് മുൻഗണനാ റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട പരിശോധനകളുമായുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.